സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടി.
എങ്ങോട്ടാ പോയതെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റൂ? ഉടനെ തന്നെ ഞാൻ എല്ലാ സ്റ്റേഷനിലേക്ക് മെസ്സേജ് കൊടുത്തു.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ആളുകളുടെ ഒച്ച കേൾക്കുന്നുണ്ട്. കിട്ടിയെന്നാണ് കരുതുന്നത്.
പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
കിട്ടി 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 കിട്ടി.
ഈ ശവി എന്തിനാ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കണത്?
ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാ.
മതിയായി സാർ, മതിയായി. എവിടെ കണ്ടാലും വെടിവെക്കാനാണ് പോലീസിന്റെ ഉത്തരവ്. ആരെ വെടിവെക്കാൻ? എന്നെ തന്നെ.
ഇതാരൊക്കെ വന്നിരിക്കണേ നോക്കിയേ.
abhilash ഗോവിന്ദച്ചാമി പിടിയിൽ.
താഴേക്ക് പോയിട്ടില്ല, തൂങ്ങിക്കിടക്ക.
മുതലാളിയെ കണ്ടപ്പോ മുങ്ങിയതാ. ഇത്രേരോടെ കഴിഞ്ഞെങ്കിൽ ചത്തേനെ.
ഷിജിൻ നരിപ്പറ്റയും രാഹുൽ കെവിയും ഇവർ രണ്ടുപേരുമാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്.
ഇവനെ പോലെ കഴിവും ഭാവനയുള്ള ഒരു കലാകാരൻ എന്റെ ഓഫീസിൽ.
തൂക്കിയെടുത്തിരിക്കുന്നു, പിടികൂടിയിരിക്കുന്നു. തളാപ്പിലെ ആളൊഴിഞ്ഞ ഒരു കെട്ടിടത്തിന്റെ അടുത്തുള്ള കിണറ്റിൽ ഒളിച്ചിരുന്നിട്ടും എവിടെ പോയി ഒളിച്ചിരുന്നാലും നിന്നെ തൂക്കും എന്ന് പോലീസ് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
എനിക്ക് ഇവനെ ഒറ്റയ്ക്ക് മനുഷ്യന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക.
കുപ്രസിദ്ധരായ രണ്ട് അന്താരാഷ്ട്ര മോഷ്ടാക്കളെയാണ് കോൺസ്റ്റബിൾ രുദ്രൻപിള്ള അറസ്റ്റ് ചെയ്തത്. എവിടെ പത്രക്കാർ? ദോ അവിടെ.
അതുപോലെ തന്നെ ഇത് തത്സമയം ഈ നരാധമനായ ഈ മനുഷ്യനെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ പിടിക്കുന്ന രംഗം തത്സമയം ലോകത്തെ കാണിച്ച രാഹുൽ കേവിക്കും ഷിജിൻ നരിപ്പറ്റയ്ക്കും അഭിനന്ദനങ്ങൾ നേരുന്നു.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്ക് കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്.